ഇന്നൊരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് വന്നത്. ഇതെന്താ അറിയോ, കേക്കല്ല, ഒരു പോള, മറ്റേ പഴം പോള, കായ്പോള എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒരു പോളയാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് അറിഞ്ഞാൽ ഇതുകൊണ്ടാണോ ഈ സംഭവം ഉണ്ടാക്കിയെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താ നോക്കാം. ഈ ഒരു പരിപ്പ് ഇതാ, കടലപ്പരിപ്പ്, അത് പൊതിർത്തി വെച്ചതാണ് കേട്ടോ കുറച്ച് സമയം. അതെടുക്കുക ഒരു കപ്പ്, അതിലേക്ക് അഞ്ച് കോഴിമുട്ട പൊട്ടിച്ചിടുക. പിന്നെ കുറച്ച് പാല്, കൂടുതൽ വേണ്ട, കൂടുതലായാൽ വെന്ത് കിട്ടാൻ സമയമെടുക്കും. എന്നിട്ട് പഞ്ചസാര, ആവശ്യത്തിനുള്ള പഞ്ചസാര ഒരു ചെറിയ സ്പൂണ് ഇതും എന്താ എന്തേനു അതിൻ്റെ പേര്, ഏലക്കാ പൊടിയും ഏലക്കായൻ്റെ പൊടിയും കൂട്ടി മിക്സിയിലിട്ട് നല്ലോണം അങ്ങോട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് കേക്കിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്രൈ പാനിലേക്ക് ഒഴിച്ച് അങ്ങനെ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് വേവിച്ചാലും മതി. ഞാൻ എയർ ഫ്രയറിൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് സെറ്റ് ചെയ്ത് അങ്ങനെ ആക്കിയെടുത്തതാണ്. ഇത് കഴിഞ്ഞിട്ട് നല്ലൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ നമ്മളെ പാത്തുമ്മ സമ്മതിച്ചില്ല മക്കളെ. ഞാൻ പോയി നോക്കുമ്പോൾ നടുവിലുള്ളത് മാന്തി മാന്തി തിന്നുകയാണ്. അപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതാ ഇതുപോലെ ഉണ്ടാവും, ഇതിനെക്കാട്ടിലും അടിപൊളിയായിട്ടുണ്ടാവുമേ. ഞാൻ കുറച്ച് സമയം അങ്ങനെ വെച്ചതുകൊണ്ടാണ് ഇതിൻ്റെ മേലെയുള്ള ഭാഗം കൈമേൽ ഒട്ടിപ്പോണ്ടേനി, തണുക്കാൻ വേണ്ടി അങ്ങനെ വെച്ചതായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ. പരിപ്പുകൊണ്ടാണ് ഈ സംഭവം എന്ന് നമുക്ക് മനസ്സിലാവുകയില്ല, അത്രക്കും ടേസ്റ്റാണ്. ടേസ്റ്റ് എന്ന് വെച്ചാൽ പരിപ്പുകൊണ്ടാണ് എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടാവില്ല, അത്രയും ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അധികം ഇൻഗ്രീഡിയൻസും ഇല്ല, പരിപ്പ് നമ്മളെ വീട്ടിലുണ്ടാവും, കോഴിമുട്ട ഉണ്ടാവും. പിന്നെ അതിൻ്റെ മേലെ വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടാം, പക്ഷെ അതൊന്നും എൻ്റെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല.
മതി. നോക്കട്ടെ, എൻ്റെ എൻ്റെ ഉള്ള കഷ്ണം കാണിക്ക്. ഇത് വലിയ കഷ്ണമായിപ്പോയി.
വെള്ള കഴിച്ച വെള്ള കഴിച്ചാണ്. അപ്പൊ രണ്ടും കൂടി ഇങ്ങനെ കൂട്ടുക, രണ്ടും കൂടി ഒന്ന് തവണ രണ്ടെണ്ണം
അതാ ഒരു കഷ്ണം ഉമ്മച്ചിക്കില്ല.
വലുത്.
Thank you.
മേശ ഓന് എനിക്ക് കഴിക്കാത്തതല്ല. ഓൻ നിന്റെ കസാല എടുക്കലുണ്ട്, നിന്റെ ബാക്കി ചിട്ടിയിലിട്ടതില്ല. എനിക്ക് പിന്നെ വെള്ള വെള്ളം തരല്ല.
വെള്ളം ഓനെടുത്ത് തരലുണ്ട് അല്ലേ?
പിന്നെ ഓ- ഓ- ഓളോട് ചോദിച്ചിട്ട് ഓളെ പാറുവിന്റെ കസാല എടുക്കല്. നിങ്ങക്ക് ബാബു ചേച്ചി ബാബു ചേച്ചിയുള്ള കസാല തരിൽ തരലില്ല. ഞങ്ങൾക്ക് കൊടുക്കലുണ്ട്.
ദുവമോളെ, കാക്കാക്ക് ഒരു സൈഡിൽ ഇരുന്നോട്ടെ.
കടക്കണ്ട കടക്കണ്ട.
ഈ ഇതിന്റെ മോനല്ലേ?
അല്ല.
ദുവാ ഫാത്തി, രണ്ടാളും കൂടി.